നമ്മുടെ UKG LKG വിദ്യാഭ്യാസ സമ്പ്രദായം ഒട്ടും ചൈൽഡ് ഫ്രണ്ട്ലി അല്ല എന്നുള്ളതാണ്. കാരണം അവരുടെ പ്രായത്തിന് തലച്ചോറിന് ചേരാത്ത വിധത്തിൽ അവരെ കൊണ്ട് എഴുതിക്കുകയും വായിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട്. ഇത് ഒരു പേരൻ്റൽ ആങ്സൈറ്റി കൊണ്ടാണ്. അവരുടെ ഒരു എക്സ്പെക്റ്റേഷൻ, അവരുടെ പ്രതീക്ഷ എത്രയും വേഗം കുട്ടികൾ ഇംഗ്ലീഷ് പറയുന്നു, എഴുതുന്നു എന്നുള്ള രീതിയിലുള്ളൊരു സങ്കല്പങ്ങളിലേക്ക് മാറിപ്പോയത് കൊണ്ടാണ്. സത്യത്തിൽ ആ പ്രായത്തിൽ കുട്ടികൾ കളികളിലൂടെയാണ് കാര്യങ്ങൾ ഗ്രഹിക്കേണ്ടത്.
പഠിക്കേണ്ടത്.
പ്ലേ വേ മെത്തേഡാണ്. പക്ഷേ ആ പ്ലേ വേ മെത്തേഡ് നിന്ന് ഒഴിഞ്ഞു മാറി വളരെ സ്ട്രക്ചേർഡായിട്ടുള്ളൊരു എഡ്യൂക്കേഷണൽ സിസ്റ്റമായി മാറിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ ഒരു 7 മണിയാകുമ്പോഴേക്കും തല്ലിക്കൊട്ടി അവർക്ക് വിശക്കുന്നതിന് മുമ്പേ ഭക്ഷണങ്ങളെല്ലാം കുത്തി ചെലുത്തി ബസ്സിൽ കയറ്റി അവിടെ പോയിട്ട്, ചില സ്കൂളുകളിലൊക്കെ കുറേ കളികളുണ്ട്, തമാശകളുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷെ ഭയങ്കരമായിട്ടുള്ളൊരു സ്ട്രക്ചറിങ് വന്നു കഴിഞ്ഞു. സത്യത്തിൽ ആ പ്രായത്തിലൊരു 3.5 വയസ്സുകാരിക്കോ 3.5 വയസ്സുകാരനോ അത്തരത്തിലുള്ളൊരു സ്ട്രക്ചറിങ് ഒന്നും എത്ര കണ്ട് അവരുടെ ഇളം മനസ്സിന് യോജിച്ചതാണെന്ന് നമ്മൾ ആലോചിക്കാറില്ല. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങുന്ന പ്രശ്നങ്ങൾ. പിന്നെ അവർ പറന്നു വീഴുന്നതൊരു ഡിജിറ്റൽ ലോകത്തിലേക്കാണ്. ഇപ്പം 1 വയസ്സും 1.5 വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് ഇപ്പം മാതാപിതാക്കൾക്ക് വേറെ എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടെലിവിഷൻ സീരിയൽ കാണണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ എൻഗേജ് ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേബി സിറ്ററായിട്ട് കൊടുക്കുന്ന മൊബൈൽ ഫോണാണ്.
കുട്ടികൾ
മനസ്സിലായി? അത് കൊടുക്കുന്ന പേരൻ്റ് പോലും കുട്ടി ടീനേജിലേക്ക് എത്തുമ്പോഴേക്കും ഇതിൽ കൂടുതൽ സമയം ചിലവാക്കുന്നു എന്ന് പറഞ്ഞിട്ട് വേവലാതിപ്പെടാൻ തുടങ്ങും. പക്ഷെ കുഴപ്പം ഓൾറെഡി ചെയ്തു കഴിച്ചു, ഈ 1 വയസ്സിൽ ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ 2 വയസ്സിന് മുമ്പ് കുട്ടികളെ ഇലക്ട്രോണിക് സ്ക്രീൻ കാണിക്കാനേ പാടില്ല എന്നുള്ളതാണ് മാർഗനിർദ്ദേശം. മനസ്സിലായില്ലേ? എത്ര പേർക്കത് പറ്റുന്നു എന്നറിയില്ല. ഇപ്പം സുൽത്താന ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇപ്പം പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് അമ്മമാർ കുട്ടിയെ ഫീഡ് ചെയ്യുന്ന സന്ദർഭങ്ങളിൽ കുട്ടി ഫീഡ് ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് അമ്മ ഒരു കയ്യിൽ മൊബൈൽ നോക്കിയിട്ട് വർത്തമാനം പറയുന്നുണ്ടാവും, അല്ലെങ്കിൽ വീഡിയോ റീൽസ് കാണുന്നുണ്ടാവും, ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും.
മൊബൈൽ ഫോൺ യൂസ്.
പക്ഷെ കുട്ടിക്കും ആ പ്രായത്തിലും കുട്ടി കാണുന്നുണ്ട്. കുട്ടിയുടെ മനസ്സിന് പ്രോസസ്സ് ചെയ്യാനുള്ള രീതിയിൽ തലച്ചോറ് വളർന്നിട്ടില്ലെങ്കിലും ഈ ഫ്ലാഷസും ഒക്കെ കണ്ടിട്ട് എന്നെക്കാൾ പ്രാധാന്യം കൊടുക്കുന്ന മറ്റെന്തോ ഒരു വസ്തു അവിടെ ഉണ്ട് എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഒരു ശിശുവിലും ജനിക്കുന്നുണ്ട് എന്നുള്ളത് പലരും ആലോചിക്കുന്നില്ല.
പ്രാധാന്യം.
കുട്ടിയെ ഫീഡ് ചെയ്യുമ്പം കുട്ടിയെ പാഷനറ്റായിട്ട് ഫീഡ് ചെയ്യുക എന്നുള്ളൊരു കർമ്മത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഇങ്ങനെ ചെയ്യുന്ന മാതാപിതാക്കൾ ഒരു പക്ഷേ ഭാവിയിൽ സ്ക്രീൻ അഡിക്ഷനുള്ള അടിത്തറയാണ് ഇടുന്നത് എന്നുള്ളത് മറന്നു പോവുക എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഇത് സ്ക്രീൻ വന്നതോട് കൂടിയിട്ട് കുട്ടികളിൽ അവശ്യം വേണ്ടിയിട്ടുള്ളൊരു വലിയ വൈഭവം സോഷ്യലൈസേഷൻ സ്കിൽസ്, അത് ഭയങ്കരമായിട്ട് കുറഞ്ഞു.
കുറഞ്ഞു.
അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കുട്ടികൾ അസോഷ്യലായിട്ട് മാറുകയാണ്. എന്തിനാ ആളുകളുമായിട്ട് ഇങ്ങനെ മുഖാമുഖം വർത്താനം പറയുന്നത്? ചാറ്റ് ചെയ്യാലോ, വീഡിയോ കോളിൽ സംസാരിക്കാലോ.
നേരിൽ സംസാരിക്കുന്ന ഒരു മടി പോലും കുട്ടികൾക്ക് ഉണ്ടാവുന്നുണ്ട്.
ആ രീതിയിൽ മുഖാമുഖമുള്ള സംസാരങ്ങൾ ചുരുങ്ങി ചുരുങ്ങി ആശയവിനിമയം എന്ന് പറയുന്നത് ഒരു പുതിയ നോർമൽ ഇതാണ് എന്നുള്ളൊരു ധാരണ ഇളം മനസ്സിലേക്ക് കടന്ന് കയറുന്നതോട് കൂടിയിട്ട് സാമൂഹികവൽക്കരണം വല്ലാതെ അവതാളത്തിലാവുന്നു. അപ്പം യഥാർത്ഥത്തിൽ പ്രശ്നമുള്ള കുട്ടികളെ അതേ സ്കൂളിൽ തന്നെ വർഷങ്ങളോളം പരിചയമുള്ള കുട്ടികളായിരിക്കാം. ടാർഗറ്റഡ് ഇൻ്റർവെൻഷനാണ് വേണ്ടത്. ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് മാതാപിതാക്കളുമായിട്ട് ആലോചിച്ച് ആ കുട്ടികളെ മെൻറ്റർ ചെയ്യുന്ന ഒരു അധ്യാപകനെ നിയോഗിച്ച് ആ കുട്ടികൾക്ക്, പല കുട്ടികൾക്കും സ്വയം മതിപ്പൊന്നും ഉണ്ടാവില്ല. ഈ വക പ്രശ്നങ്ങളുള്ള കുട്ടികൾക്ക് ഞാൻ കൊള്ളാമെന്നോ അല്ലെങ്കിൽ ഞാൻ ചില കാര്യങ്ങൾ മിടുക്കനാണെന്നോ മിടുക്കിയാണെന്നുള്ളൊരു ധാരണയൊന്നും ഉണ്ടാവില്ല. ആ ധാരണ കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരുപാട് കഴിവുകൾ ആ കുട്ടികളിലുണ്ട്. അത് കണ്ടെത്തി അവർക്കൊരു സ്വയം മതിപ്പ് കൊടുത്ത് ഒരു പക്ഷേ പൊതുവിൽ ക്ലാസ്സിൻ്റെ ചുമതലകളിലൊക്കെ പങ്കാളികളാക്കിയൊക്കെ മുന്നോട്ട് പോവുകയും വേണ്ട കുട്ടികൾക്ക് പ്രൊഫഷണലായിട്ടുള്ള ഹെൽപ്പ് കൊടുത്തിട്ടുള്ളൊരു ടാർഗറ്റ് ഇൻ്റർവെൻഷൻ നൽകിയാൽ ഒരു പക്ഷേ നമ്മുടെ പല പ്രശ്നങ്ങളും തീരും.
നമ്മൾ പറഞ്ഞ ഈ ഡിസാസ്റ്റർ കൊണ്ടുണ്ടാകുന്ന ദുരന്തങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന മാനസികാരോഗ്യത്തിൽ കമ്മ്യൂണിറ്റി കൊടുക്കേണ്ട ഒരു ഫസ്റ്റ് എയ്ഡ് എങ്ങനെയാണ് ശരിക്കും?
മാനസികാരോഗ്യ പ്രഥമ ശുശ്രൂഷയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ 3 L ആയിട്ട് നമുക്ക് പറയാം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ L എന്നുള്ള അക്ഷരം വെച്ചിട്ട് പറയാം. ആദ്യത്തെ L look ആണ്, കാണുക. കാണുന്നത് കണ്ണുകൊണ്ടല്ല, ഉൾക്കണ്ണുകൊണ്ട്. നമുക്ക് ചുറ്റുമുള്ള പ്രിയപ്പെട്ടവർ, സുഹൃത്തായിരിക്കാം, വീട്ടുകാരായിരിക്കാം, സഹപാഠിയായിരിക്കാം, സഹപ്രവർത്തകരായിരിക്കാം, അവരിൽ വരുന്ന വൈകാരിക മാറ്റങ്ങൾ, പെരുമാറ്റത്തിലെ മാറ്റങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ്.
കണ്ടു മനസ്സിലാക്കാം.
കണ്ടു കഴിഞ്ഞാൽ പിന്നെന്താ ചെയ്യുക? കേൾക്കണം, ലിസൺ, ചോദിക്കണം അല്ലേ? സുൽത്താനയ്ക്ക് എന്ത് പറ്റി? ഒരു മാസം മുമ്പുള്ള ആളല്ലോ, ചില മാറ്റങ്ങളുണ്ട്, something is happening to you, എന്താണ് തൻ്റെ വിഷമം? ഞാൻ കേൾക്കാൻ ഞാനുണ്ട്, എന്തുണ്ടെങ്കിലും പറഞ്ഞോളൂ, ഞാൻ ആരോടും പറയില്ല, I am available to you. ആ ലിസണിങ് ഇതാണ്. ലിസണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപദേശം നൽകാൻ ഭയങ്കര എളുപ്പമാണ്, പക്ഷെ കേൾക്കുക എന്ന് പറഞ്ഞാൽ ആക്റ്റീവ് ലിസണിങ് ഭയങ്കര പാടുള്ള കാര്യമാണ്. നമ്മൾ കുറ്റപ്പെടുത്താതെ, ക്ഷമയോടെ, വാച്ചിൽ നോക്കാതെ കേൾക്കണം. ചിലപ്പോൾ പറയുന്നയാൾക്ക് അയാളുടെ പ്രതിസന്ധി അത്രയ്ക്ക് ഗുരുതരമായതുകൊണ്ട് ചിലപ്പോൾ പൊട്ടിക്കരഞ്ഞു എന്ന് വരും.
മനസ്സിലാകണമെന്നില്ല.
ചിലപ്പോൾ ആരോടെങ്കിലൊക്കെ ദേഷ്യം മേശയിൽ ഇടിച്ച് തീർത്തു എന്ന് വരും. അതെല്ലാം ശാന്തമായിട്ട് നമ്മളത് കേട്ടിട്ട് അതിൻ്റെ ഒപ്പം ആകെ നമ്മൾ കൂടെ കരയലോ അല്ലെങ്കിൽ അതൊന്നും ചെയ്യാതെ തികച്ചും ശാന്തമായിട്ട് അത് കേൾക്കണം. മൂന്നാമത്തെ അല്ല, ഇപ്പം എല്ലാ സന്ദർഭങ്ങളിലും ഈ പ്രഥമ ശുശ്രൂഷ കൊടുക്കുമ്പം മനസ്സ് തെളിഞ്ഞാലും പൂർണ്ണമായിട്ടുള്ള പരിഹാരം ഉണ്ടാവണമെന്നില്ല. ഒരുപക്ഷെ രണ്ടോ മൂന്നോ ആഴ്ചകളായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായിട്ട് നിങ്ങൾ വിഷാദത്തിൽ പെട്ടേക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രതിസന്ധി വളരെ രൂക്ഷമാണ്. ചിലപ്പം വേറെ ആരെങ്കിലുമായിട്ട് കണ്ണി ചേർക്കേണ്ടി വരും, ലിങ്ക്. ചിലപ്പോൾ അതൊരു മാനസികാരോഗ്യ വിദഗ്ധനായിരിക്കാം. സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളെ നന്നായി ആ സാമ്പത്തിക പ്രതിസന്ധി കൈകാര്യം ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു സാമ്പത്തിക വിദഗ്ധനായിരിക്കാം. പഠനത്തിൽ പിന്നോക്കാവസ്ഥയുണ്ടെങ്കിൽ നിങ്ങളുടെ കണക്കിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നൊരു നല്ല കണക്കധ്യാപകനുമായിട്ട് കണ്ണി ചേർക്കലായിരിക്കാം. ലിങ്ക്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ: look, listen and link.
Listen, link.
നിങ്ങൾക്കൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് വിഷാദത്തിലൂടെ പോവുകയാണ്, എനിക്കൊരു ഹാർട്ട് അറ്റാക്ക് വന്നേ എന്ന് വിലപിച്ചിട്ടാണ് നിങ്ങൾ കഴിയുന്നതെങ്കിൽ നിങ്ങൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്താലും നിങ്ങൾ ബൈപ്പാസ് സർജറി ചെയ്താലും ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ വിഷാദം കൊണ്ട് തന്നെ നിങ്ങൾക്ക് വീണ്ടും ഹാർട്ട് അറ്റാക്ക് വരും. So there is no health without mental health.
Subscribe to One India and never miss an update.